എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു സീരീസുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഞാനിവിടെ ഭോപ്പാലിലാണ് ജീവിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ kerala ത്തിൽ നിന്നും ഭോപ്പാലിലെത്തി അല്ലെങ്കിൽ kerala ത്തിന് പുറത്ത് മധ്യപ്രദേശിലെത്തി വിജയിച്ച ഒരുപാട് മലയാളികളുണ്ട്, മഹത് വ്യക്തിത്വങ്ങളുണ്ട്. അവരൊക്കെ ഈ പുതിയ തലമുറയ്ക്ക് എന്നും ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അല്ലെങ്കിൽ ഒരുപാട് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും ഇൻഡസ്ട്രീസ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ വിജയിച്ച, ഒരുപാട് കഷ്ടപ്പെട്ട് വിജയിച്ച മലയാളികളെ തേടിയുള്ളൊരു യാത്ര, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് എൻ്റെ കൂടെ അതിന് പറ്റിയൊരാൾ കൂടെ നമുക്കുണ്ട്. നമ്മുടെ ഭോപ്പാൽ മലയാളികളുടെ എന്താവശ്യത്തിനും എപ്പോഴും മുന്നിലുള്ള ബി എം എ എന്ന സംഘടന, ഭോപ്പാൽ മലയാളി അസോസിയേഷൻ സംഘടനയുടെ പ്രസിഡന്റ് എൻ്റെ കൂടെ ഇന്ന് ഈ യാത്രയിൽ ചേരുകയാണ്. നമ്മുടെ ജോയ് സാർ നമ്മുടെ കൂടെ ഉണ്ട്.
നമസ്കാരം.
നമസ്കാരം ജോയ് ചേട്ടാ. ഞാൻ ജോയ് സാറിന്ന് എല്ലാവരും ഭോപ്പാൽ മലയാളികളെല്ലാം വിളിക്കുമെങ്കിലും ഞാൻ വിളിക്കുന്നത് ജോയ് ചേട്ടൻ എന്നുള്ളതാണ്. അതുപോലൊരു അടുപ്പമുള്ളതുകൊണ്ടാണ്. ജോയ് ചേട്ടാ, നമ്മുടെ ഈ യാത്രയെപ്പറ്റി എന്താണ് ജോയ് ചേട്ടൻ പറയാ?
അല്ല, ഇന്ന് പ്രതീഷിൻ്റെ കൂടെ ഞാൻ ഇറങ്ങി തിരിച്ചത് തന്നെ നമ്മളുടെ ഭോപ്പാൽ അല്ലെങ്കിൽ മധ്യപ്രദേശ്, നമ്മളുടെ ഈ മധ്യപ്രദേശിൽ kerala ത്തിൽ നിന്ന് വളരെ നേരത്തെ എത്തി ഇവിടെ ആഹോരാത്രം അധ്വാനിച്ച് നല്ല നിലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവർ നല്ല പിന്നെ എഡ്യൂക്കേഷൻ ലെവലിലായാലും ഫാക്ടറി ആയാലും ഇൻഡസ്ട്രി ആയാലും ബാക്കി ഏത് നിലയിലും നല്ല നിലയിൽ ജീവിക്കുന്ന
അവർ അവരുടെ ജീവിതമായിട്ട് ഇങ്ങനെ ഒതുങ്ങി ജീവിക്കാം. നമുക്ക് എല്ലാവരും ഒന്ന് അറിയണം അല്ലേ, ഇങ്ങനെയുള്ള ആരൊക്കെ ഉണ്ടെന്ന് എല്ലാവരും ഉണ്ടെന്ന് ഭോപ്പാൽ.
ആ ആ അല്ല, എങ്കിൽ കൂടിയും അവരുടെ അവരുടെ ആ അധ്വാനവും അവരുടെ ആ ഒരു പരിശ്രമവും അതിൽ കൂടി അവരുടെ വിജയക്കൊടി പാറിച്ചുകൊണ്ട് ഇന്ന് പോകുന്ന പല മലയാളികളുടെയും നമ്മൾ അടുത്തേക്ക് പോവുകയാണ്.
അതന്നെ പരിചയപ്പെടുകയാണ്.
അവരെ നമ്മളിന്ന് പരിചയപ്പെടുന്നു.
നമ്മൾ ഇന്ന് ആദ്യം നമ്മൾ പോകുന്നത് നമ്മൾ സീഹോറിലേക്ക് പോകാം.
നമുക്ക് സി ആറിലേക്ക് നേരെ പോവാം.
അതിനെ
നമുക്ക് സെൻറ്റ് മേരീസ് സ്കൂളിലേക്ക് പോവാം.
അതിനെ സീഹോറിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഗോതമ്പുകളുടെ നാടെന്ന് പറയുന്നത് അല്ലെ, ഗോതമ്പ് വിളയിക്കുന്ന നാട് സീഹോർ.
ആ സിയോർ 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 വീറ്റ് സിയോർ ഗെയിം
അത് തന്നെ. എന്തായാലും നമ്മൾ സീഹോറിലുള്ള കുറച്ച് വ്യക്തികളെ നമുക്ക് ഇന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടാം.
എന്തായാലും നമുക്ക് തുടരാം.
സീഹോറിലെ പാടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ ഓരോരോ സീസണിൽ ഓരോരോ കൃഷികളാണ്. ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് സോയാബീനാണ്. ഇനിയിപ്പോൾ ഈ സോയാ സോയാബീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാലാണ് പിന്നെ ഗോതമ്പ് കൃഷി ചെയ്യുന്നത്.
ഓരോ സീസണിലും ഓരോ കൃഷി,
ഓരോ സീസണിൽ ഓരോ വ്യത്യസ്തമായ വിളകളാണ് ഇവിടെ വിളയിക്കുന്നത്.
അതായത് പാടം അതിന് പല രീതിയിലായിട്ട് അവർ യൂസ് ചെയ്യും അല്ലേ.
അതെ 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 അതെ.
സോ നമ്മൾ ആദ്യം എത്തിച്ചേർന്നിരിക്കുന്നത് സീഹോറിലെ സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ്. അവിടുത്തെ ഡയറക്ടർ നമ്മുടെ ബാബു സാർ, ബാബു ആന്റണി സാറിൻ്റെ സ്കൂളാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത്. ശരിക്കും ഒരു kerala ത്തിൽ വന്ന ഫീലിങ്സ് ഉണ്ട്. malayali കൊണ്ടായിരിക്കാം തെങ്ങും തേങ്ങയും പ്ലാവും നോക്കി അന്യായ പ്രകൃതി രമണീയതയൊക്കെ അത് കണ്ടുകൊണ്ട് നമ്മളാ സ്കൂളിൻ്റെ അകത്തോട്ട് കയറുന്നത് തന്നെ. മാവ് നോക്കി, ഗാർഡനിങ്ങൊക്കെ വളരെ സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാവുന്നുള്ള സ്ഥലങ്ങളൊക്കെ നല്ല മനോഹരമായി ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും നമുക്ക് ബാബു സാറിനെ പരിചയപ്പെടാം. നമ്മൾ ആദ്യം എത്തിയ സീഹോറിൽ നമ്മൾ ആദ്യം കാണാൻ പോകുന്ന മഹത് വ്യക്തി malayali ശ്രീ ബാബു സാറാണ്. ബാബു ആന്റണി സാറിനെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം സാർ.
നമസ്തേ.
അപ്പോൾ നമ്മൾ പറഞ്ഞ ബാബു സാർ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തി, സീഹോറിലെത്തി, മധ്യപ്രദേശിലെ സീഹോറിലെത്തി. ഇത്രയും മനോഹരമായ സ്കൂൾ നിങ്ങളിപ്പോൾ കണ്ടു കാണും. ആ ഇത്ര മനോഹരമായ ഒരു സ്കൂള്, അതേ ഒരു എഡ്യൂക്കേഷൻ വിദ്യ എന്ന ഒരു സംഭവം ഇവിടുത്തെ കുട്ടികൾക്ക് പകർന്നു നൽകാനെത്തിയ നമ്മുടെ ബാബു ആന്റണി സാറിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നാൽ നമുക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടാം.
ഹലോ, നമസ്കാരം. ഞാൻ ബാബു. ആ, ഒരു മുപ്പത് വർഷമായിട്ട് സിഹോറിലാണ്. Saint Mary's residential higher secondary school എന്ന് ആ, പറയുന്ന ഒരു റെസിഡൻഷ്യൽ സ്കൂൾ നടത്തുകയാണ് ലാസ്റ്റ് ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട്. വിത്ത് എ സിമ്പിൾ ബിഗിനിങ്, വളരെ ചെറിയ രീതിയിലുള്ള തുടക്കം, because of hard work and sincerity അത് ഇന്ന് വന്ന് നിൽക്കുന്നത് ഒരു ആയിരത്തി എഴുന്നൂറ് പിള്ളേരടക്കം മുന്നൂറ്റി അൻപത് പിള്ളേരോളം ഹോസ്റ്റലിലുമായിട്ട് വലിയൊരു ഒരു പ്രസ്ഥാനമായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള സീക്രട്ട് എന്ന് പറയുന്നത് ഹാർഡ് വർക്ക് മാത്രമാണ്. അങ്ങനെ ഇരുപത്തഞ്ച് വർഷമായിട്ട് നടക്കുന്നു. ഈ വർഷം സിൽവർ ജൂബിലിയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നീങ്ങുന്നു.
അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇൻട്രൊഡക്ഷൻ നമുക്ക് തന്നതുപോലെ തന്നെ സിൽവർ ജൂബിലി വരെ എത്തിയിരിക്കുന്നു ഈ അല്ലേ സാർ? സാറിൻ്റെ ഈ യാത്രയിൽ സാറ് ഏത് വർഷമാണ് നമ്മളിവിടെ എത്തിയത് ഓർമ്മയുണ്ടോ?
ഞാൻ ഞാൻ എത്തിയത് നയൻറ്റീൻ നയൻറ്റി ടു കണ്ണൂർ.
വന്നത് കാര്യങ്ങൾ? സാറ് നാട്ടിലെവിടെയാണ്? കണ്ണൂർ. അപ്പം കണ്ണൂരിൽ നിന്നും ഇവിടെ കെ മധ്യപ്രദേശിലെ സീഹോറിലെത്തി ഇത്രയും വലിയൊരു സ്ഥാപനം, അതായത് നമ്മളിപ്പം കണ്ടു ശരിക്കും സാറേ നല്ല രസമുണ്ട്. കാരണം കയറി വന്നപ്പോൾ തന്നെ നമ്മൾ ആ പ്രകൃതി നാട്ടിലൊരു സെറ്റപ്പ്, മാവ്, ഏ മാവുണ്ട്, തെങ്ങുണ്ട്, തേങ്ങ തേങ്ങയൊക്കെ ഉണ്ട്.
Yes മാവ്, ഒരു തെങ്ങുണ്ട്,
ആ kerala ത്തിന്റെ ഒരു തനതായ ശൈലി സാർ എന്തായാലും ഇവിടെ വെച്ചിട്ടുണ്ട്.
ഒരു ഒരു യെസ്,
അതൊക്കെ ഒരു വലിയ സംഭവമായിട്ടാണ് നമുക്ക് തോന്നിയത്.
ഒരു ഒരു ഹരിയാലി മൊത്തമായിട്ട് ക്യാമ്പസ് ഒരു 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 പച്ചപ്പ്.
ഹരിയ ഒരു പച്ചപ്പ് പച്ചപ്പാണ്. അപ്പോൾ നമ്മുടെ ഓക്കെ, എന്തായാലും അതുപോലെ തന്നെ കുട്ടികളൊക്കെ തന്നെ സന്തോഷവാനും അല്ലെ, നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ, നല്ലൊരു നല്ലൊരു എൻവയോൺമെന്റ് ആണ് സ്കൂളിനകത്ത് നമ്മൾ കണ്ടത്.
യെസ്, അത് നമ്മുടെ ഒരു ഒരു സ്വപ്നമാണ്. യെസ്,
അപ്പം സാറിൻ്റെ ഇത് തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള മുമ്പോട്ടുള്ള ആ നമുക്കിപ്പോൾ അറിയേണ്ടത്, കാരണം നമുക്കിനി പുതിയ വരുന്ന ആൾക്കാർക്കുള്ള ഒരു ഇൻസ്പിറേഷൻ എന്നുള്ള രീതിയിൽ എന്താണ് സാറിന് പുതിയ തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു?
ആക്ച്വലി ഞാൻ എയ്റ്റി ത്രീ kerala വിട്ടതാണ്.
Okay
പത്താം ക്ലാസ് കഴിഞ്ഞ പാടെ kerala വിട്ടതാണ്.
okay
ഞാൻ സെമിനാരിയിലായിരുന്നു ഒരു എട്ട് വർഷത്തോളം.
okay
അവിടെ നിന്ന് എനിക്ക് വെക്കേഷൻ വൊക്കേഷൻ ഇല്ല എന്ന് തോന്നിയ ആ ഒരു ഒരു സമയത്ത് ഞാൻ സെമിനാരിയിൽ നിന്ന് പോകുന്നതാണ്.
okay
അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് സ്കൂളുകളിലൊക്കെ വർക്ക് ചെയ്തു. പിന്നെ നയൻറ്റി ടു നയൻറ്റി ത്രീ സമയത്ത് ഇവിടെ ഒരു ഇമാനുവൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ഓഫർ വന്ന് അങ്ങനെ വന്നതാണ് ഞാൻ. അങ്ങനെ ഒന്ന് രണ്ട് വർഷം അവിടെ സ്കൂളിലൊക്കെ ജോലി ചെയ്തു. പിന്നെ ടീച്ചിങ്ങിനോട് അത്ര ഒരു താല്പര്യം പോലെ തോന്നാത്തതുകൊണ്ട് ഞാനിവിടെ ബി എസ് ഐ എന്ന് പറയുന്ന ഷുഗർ ഫാക്ടറി ഉണ്ട്, അവിടെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇതാ ആ ഫാക്ടറി നിന്നുപോയി. അപ്പം അതുകൊണ്ട് ഞാൻ തിരിച്ച് ആ ഒരു ഫീൽഡിലേക്ക് തന്നെ വരാൻ ആഗ്രഹിച്ചപ്പോൾ എൻ്റെ കൂടെ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന friend Mister Manish Tiwari, yeah, he sitting there, we both decided, ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു ഈ എന്നാൽ പിന്നെ നമുക്ക് എന്തുകൊണ്ട് മണ്ഡി ഏരിയയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അന്ന് റെയിൽവേ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു ഇവിടുന്ന് ക്രോസ് ചെയ്ത് സിറ്റിയിൽ പിള്ളേരെ കൊണ്ടുപോകുക എന്നുള്ളതാണ്.
okay okay
അപ്പോൾ ആ ഒരു ഇത് നമ്മുടെ മൈൻഡിൽ വെച്ചുകൊണ്ട് നമ്മൾ രണ്ടായിരത്തിൽ Saint Mary's residential higher secondary school എന്ന പേരിട്ട് നമ്മൾ സ്കൂൾ തുടങ്ങിയതാണ്. ഹോസ്റ്റലിൻ്റെ തുടക്കം എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറിലാണ് ആക്ച്വലി. അതും ഇതേപോലെ വളരെ സിമ്പിൾ തുടങ്ങി. ഒരു കോവിഡിന് മുമ്പൊക്കെ ഒരു പത്ത് അഞ്ഞൂറ്റൻപത് അഞ്ഞൂറ്ററുപത് പിള്ളേരോളം ഹോസ്റ്റലിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കോവിഡിന് പിള്ളേർ പോയിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വരുന്നു. ഇപ്പം മുന്നൂറ്റമ്പത് പിള്ളേരുണ്ട്.
okay okay
അങ്ങനെ വളരെ സിമ്പിളായിട്ട് ഞങ്ങൾ വളരെ രാപ്പകൽ അധ്വാനിച്ചതിൻ്റെ ഫലമാണ് ഇത്. പിന്നെ school is a public institution. അപ്പോൾ ആ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കുന്നിടത്തോളം കാലം നമ്മൾ പബ്ലിക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. If the public is satisfied, the school functions well. അപ്പം നമ്മൾ മാക്സിമം പബ്ലിക്കിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ നോക്കിയിട്ടുണ്ട് ലാസ്റ്റ് ട്വൻറ്റി ഫൈവ് ഇയേഴ്സിൽ. ആ പബ്ലിക്കിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ചെയ് അത് അതായത് ആ പബ്ലിക് എങ്ങനെയാണ് സാറ്റിസ്ഫൈഡ് ആകുന്നത്? നമ്മൾ പിള്ളേരുടെ മുകളിലുള്ള ആ performance, positive change in children. പിള്ളേരിൽ നല്ല മാറ്റങ്ങൾ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പേരൻസ് സാറ്റിസ്ഫൈഡ് ആണ്. That's the public, that's the success of my school.
We are really yes.
തീർച്ചയായും തീർച്ചയായും. അതിപ്പോൾ എന്തായാലും ഞങ്ങൾ വരുന്ന വഴി തന്നെ സ്കൂളിനെ പറ്റി ചോദിച്ചു, പുറത്തുനിന്നുള്ള ആൾക്കാരുടെ ഒരു പോസിറ്റിവിറ്റിനെ ഒക്കെ മനസ്സിലാക്കി ഒരുപാട് സന്തോഷത്തോടെയാണ്. അതുകൊണ്ടാണ് ഏകദേശം ആയിരത്തഞ്ഞൂറ് കുട്ടികളെന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറോളം കുട്ടികളെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അത് ഈ സത്യം പറഞ്ഞാൽ ഈ സാറിൻ്റെ ഈ ജീവിതത്തിൽ സാർ നേടിയെടുത്ത ഏറ്റവും വലിയ സാറിൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് നേടിയെടുത്ത ഒരു സംഭവം തന്നെയാണ്. അത് ഭയങ്കര അപ്രീഷിയേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സാറിന് ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള സാറിൻ്റെ വൈഫിനെ, മാഡത്തിനെ നമുക്ക് പരിചയപ്പെടാം. Madam please. Lissy Lissy മാഡമാണ് നമ്മുടെ ഒപ്പം എത്തിയിരിക്കുന്നത്. മാഡം ബാബു സാറിൻ്റെ വൈഫാണ്. മാഡം നാട്ടിലെവിടെയാണ്?
എൻ്റെ വീട് പത്തനംതിട്ട. ആക്ച്വലി എൻ്റെ വീട് കണ്ണൂരാ.
ആ അതെ, ആ ഓക്കെ.
എൻ്റെ
ബേസിക്കലി കണ്ണൂർ എങ്കിലും മാഡം ജനിച്ചു വളർന്നത് കണ്ണൂരിലാണ്. സാറിനെ ഇങ്ങനെ കല്യാണം കഴിച്ച് പിന്നെ ഇങ്ങനെ പോകുന്നു. സ്കൂളൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ മാഡം ഇങ്ങനെ ഒരുമിച്ചുണ്ടായിരുന്നു? അത് സ്കൂൾ തുടങ്ങി കഴിഞ്ഞു
അല്ല, ഇവിടെ ഉള്ള ഇവിടെ ഉള്ളപ്പോഴാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്.
കല്യാണം. Okay okay. അപ്പോൾ അതിനുശേഷം സാറിൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് മാഡം, ഇപ്പം സാറ് പറയുകയും ചെയ്തു മാഡമാണ് എല്ലാത്തിനും കൂടെ ഉള്ളത് അല്ലേ, ഒരു ശക്തി എന്ന് പറയുന്നത് സംഭവം തന്നെ. മാഡം സ്കൂളിൽ എന്താ ഏതെങ്കിലും പൊസിഷനിലോ എങ്ങനെയെങ്കിലും?
Administrative section.
അഡ്മിനിസ്ട്രേഷനാണ്. ഓക്കെ. അപ്പം മാഡത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ സ്കൂളിൻ്റെ നടത്തിനെ പറ്റിയും കാര്യങ്ങളോ?
സ്കൂള് ഇത്രയും നാൾ ഞങ്ങളുടെ ഈ സ്കൂള് നല്ല ഇതായിട്ട് നടന്നത് ഞങ്ങളുടെ മാത്രം കഴിവല്ല, ദൈവത്തിൻ്റെ കൂടെ ഒരു ഇതാണ്.
ഓക്കെ, തീർച്ചയായും.
അത് നമ്മുടെ സെൻറ്റ് മേരീസ്, അതായത് പേര് തന്നെ അങ്ങനെ. അതുകൊണ്ട് ഞങ്ങൾ അതിൽ വിശ്വസിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ
ആ അത് തന്നെ
മാതാവിന്റെ കൃപയാണ്.
കൃപയാണ്.
അത് അത് തന്നെ എപ്പോഴും
ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും, അതായത് കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ പഠിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ എല്ലാ കുഞ്ഞുങ്ങളെയും നല്ലതായിട്ട് പഠിച്ച് വളർന്ന് അവരൊക്കെ വളർന്നു വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത് എങ്ങനെയാണോ അവരൊക്കെ
അത് തന്നെ. അതെ അതെ, അവർക്കൊരു മാതൃത്വ ഫീലിംഗ് ആണ് മാഡത്തിൽ നിന്ന് കിട്ടുന്നത്. എന്തായാലും നമുക്ക് മാഡത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലായി, കുട്ടികളോടുള്ള മാഡത്തിന്റെ സമീപനം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയ്ക്കും അത്രയ്ക്കും കെയറിങ് ആണ് മാഡം കുട്ടികൾക്ക് നൽകുന്നത് ഇവിടെ.
അല്ല, നമ്മൾ ആഗ്രഹിക്കും നമ്മുടെ കുഞ്ഞുങ്ങളെക്കാട്ടി ബെറ്ററായിട്ട് കുഞ്ഞുങ്ങൾ വളർന്ന് ഓരോ കുഞ്ഞുങ്ങളൊക്കെ വലിയ ഹൈ പോസ്റ്റിലൊക്കെ പോയി വന്ന് ഇവിടെ വരുമ്പോൾ നമുക്ക് എന്നാ സന്തോഷം എന്നറിയാം.
അതൊക്കെ അതെ, ആ പിന്നെ ഉറപ്പായിട്ടും തീർച്ചയായും.
ഒരു വരും, അവർ ഒരു ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോൾ ഇവിടെ വരും നമ്മളെ കാണാൻ.
അതെ അത് തന്നെ തീർച്ചയായും.
അപ്പോൾ അത് തന്നെ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം.
അതെ, നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു മൊമെന്റ് ആണ് അതല്ലേ സത്യം.
സച്ചുമേ ഓരോ കുഞ്ഞുങ്ങൾ
ശരിക്കും ശരിക്കും ഒരു പ്രൗഡ് ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്.
യെസ് യെസ്.
അപ്പം ഏതായാലും മാഡത്തിനെ പരിചയപ്പെടൽ ഒരുപാട് സന്തോഷം.
സത്യത്തിലുണ്ടല്ലോ, ഓരോ കുഞ്ഞുങ്ങളുടെ പൊസിഷൻ കാണുമ്പോൾ നമുക്ക് ഒരു അഭിമാനമാണ്.
തീർച്ചയായും തീർച്ചയായും.
മനസ്സിനൊരു കുളിരാണ്.
അത് തന്നെ അതെ. അപ്പം എന്തായാലും മാഡത്തിനെയും
അതായത് രണ്ടായിരത്തി തുടങ്ങിയ ഒരു നമ്മുടെ ഒരു ഇതാണ്.
ഇൻസ്റ്റിറ്റ്യൂഷൻ അത് തന്നെ അത് തന്നെ
രണ്ടായിരത്തിൽ ഇപ്പോൾ ഇരുപത്തഞ്ചാം വർഷം ഞങ്ങൾ ആഘോഷിക്കാൻ പോവുക.
ആ ആഘോഷിക്കുകയാണ്.
പ്രത്യേകത എന്നാന്നറിയോ? പുള്ളിക്ക് എല്ലാ പിള്ളേരുടെയും പേര് ബൈ ഹാർട്ട്, പേരൻസിന്റെ പേരും ബൈ ഹാർട്ട് അറിയാന്നുള്ളതാണ് ലിസിക്ക്.
ഓക്കെ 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 അതെ
എത്ര പിള്ളേരുണ്ടോ ആ പിള്ളേരുടെ എല്ലാം എനിക്ക് തപ്പലുണ്ടാവും.
ആ അതെ എല്ലാ കുട്ടി അറിയാം അത്.
പക്ഷേ ലിസിക്ക് എല്ലാ പിള്ളേരുടെയും പേര് അവരുടെ പേരൻസിനെ അറിയാം. അതാണ് അതാണ്
അപ്പം അതൊരു വലിയ സംഭവമാണ്. കാരണം നമ്മളൊരു ഞാനൊരു സ്കൂൾ കോളേജിൽ വർക്ക് ചെയ്യാം, നമുക്ക് എല്ലാ കുട്ടികളും അറുപത് പിള്ളേരുടെ അവരുടെ എല്ലാവരുടെയും പേര് തന്നെ കിട്ടാൻ പാടാണ്.
കാരണം നേഴ്സറി മുതൽ ഹാൻഡിൽ ചെയ്യുന്നതാണല്ലോ.
അത് അതെ, ഇത് മാഡത്തിന് എല്ലാ കുട്ടികളുടെ പേരൊക്കെ പറഞ്ഞൊരു ഭയങ്കര സംഭവം തന്നെയാണ്. എന്തായാലും ശരിക്കും അതുപോലെ എഫേർട്ട് മാഡം എടുത്തുകൊണ്ടാണ്, അതുപോലെ സ്നേഹമുള്ളതുകൊണ്ടാണ് ഈ ഒരു പ്രൊഫഷനോട്.
അതെ,
എന്തായാലും ഒരുപാട് സന്തോഷം മാഡം, മാഡത്തിനെ പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് സന്തോഷം. എന്തായാലും ഇനി ഒരുപാട് മുന്നേറട്ടെ സെൻറ്റ് മേരീസ്.
അതെ, ഞങ്ങളും അത് ആഗ്രഹിക്കുന്നു.
എന്തായാലും ഇരുപത്തഞ്ചാം വാർഷികത്തിന് നമ്മൾ എന്തായാലും ഒരുമിച്ച് കാണും, നമ്മളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കും അല്ലേ ജോയ് സാറ്? ജോയ് സാറ് ജോയ് സാറും സാറോട്ടുള്ള അടുപ്പത്തിൻ്റെ ഒരു കഥ പറഞ്ഞു.
ഞങ്ങളിങ്ങനെ ജോയ് സാർ പറയും,
ഞങ്ങൾ ഈ അടുത്തിടയ്ക്കാണ് പരിചയപ്പെടുന്നത് തന്നെ. എങ്കിൽ കൂടിയും കണ്ട മാത്രയിൽ എന്താ പറയുന്നേ, ഞങ്ങൾ തമ്മിലൊരു പ്രണയമായെന്ന് തോന്നുന്നു. കാരണം അത്ര വലിയ അടുപ്പമായി പോയി. കാരണം അല്ല, അത് മനസ്സിൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു yes
അത് സംഭവം ആ ലൈക്ക് മൈൻഡഡ് പീപ്പിൾ ഉണ്ട്, they always come together.
അതെ
Yes yes
ആ ഒരു ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ നമുക്ക് മനസ്സിലാവും, ആമനെ സാമനെ നമുക്ക് മനസ്സിലാവും, yeah he's the person
ആ അതെ
അതെ
like me.
Yes
Oh like minded people തമ്മിൽ പെട്ടെന്ന് അടുക്കും.
അതെ
അതെ, അത് ശരിയാണ്.
അതാണ് അതാണ് അതാ ആ ഒരു സംഭവമാണ്.
കറക്റ്റ് കറക്റ്റ്.
പിന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു താരതമ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് ഇവിടുത്തെ കുട്ടികൾക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നൊരു വലിയൊരു കാര്യമാണ്. അതുപോലെ ജോയ് സാറും നമ്മുടെ ഭോപ്പാൽ മലയാളികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
യെസ് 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 വർഷങ്ങളായി.
അപ്പം ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നത് അതും നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയ ഞങ്ങളെപ്പോലുള്ള യുവാക്കൾക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്നൊരു തലമുറയ്ക്ക് ഏറ്റവും വലിയൊരു ആശ്വാസവും അല്ലെ ഒരു ഭയങ്കര ഭാഗ്യം കൂടെയാണ്. എന്തായാലും ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ഉയർച്ചയിലോട്ട് പോട്ടെ.
ആ അതൊരു കാര്യം കൂടെ പറയാനുള്ളത്, കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിപ്പോൾ സ്കൂൾ നടത്തുന്നത് മാത്രമല്ല, സാറ് ഒരുപാട് ചാരിറ്റി വർക്കുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
Thank you. ആ
നമ്മൾ സാറത് വെളിപ്പെടുത്താറില്ല. ഇപ്പം ഞങ്ങൾ ബി എം എ ചെയ്യുന്ന മാതിരി തന്നെ സാറ് സൈലൻ്റായിട്ടാണ് ചെയ്യുന്നത്. കാരണം ദൈവസന്നിധിയിൽ ഈ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ റെക്കോർഡാകുന്ന ഒരു സംഭവമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലത് കൈ കൊണ്ട് ചെയ്ത ഇടത് കൈ അറിയാൻ പാടില്ലെന്നാണ് അതിൻ്റെ ഒരു സാരം. കാരണം ആ അങ്ങനെയുള്ള ചാരിറ്റി കാര്യങ്ങളാണ് സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സാറിന് സാറിൻ്റെ കുടുംബത്തിനും എന്നും ദൈവം തമ്പുരാന് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത് എന്നും ഉയരങ്ങളിലേക്ക് നയിക്കട്ടെ എന്ന്.
ആഗ്രഹിക്കുന്നു. അല്ല, സാറിന് സാർ ഉയരത്തിലോട്ട് വന്നാലേ നമ്മുടെ സമൂഹവും ഈ സ്കൂളിലെ കുട്ടികളും എല്ലാവരും ഉയരത്തിലേക്ക് എത്തും. അതാണ്. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സാറിനെ പരിചയപ്പെടൽ ഒരുപാട് സന്തോഷം പ്രേക്ഷകർക്കും. അപ്പം thank you so much.
मैंने देख लिया, देखा।